എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിതയുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച് പ്രിയാമണിയും മാഷും എല്ലാവരും കൂടെ അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായ അതിഥി അങ്ങോട്ട് എത്തുന്നത്. അത് മനസ്സിനെയായിരുന്നു. മനസ്സിനെ കണ്ടത് ഒരു നിമിഷം പ്രിയാമണിയൊക്കെ ഞെട്ടിപ്പോയി. ആഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അവരുടെ വരവ് നല്ല വരവിനല്ലെന്നൊരു തോന്നൽ അവരുടെ മനസ്സിലേക്ക് വരികയാണ്. പിന്നീട് മനസ്സിനെ അങ്ങോട്ട് കയറി വന്നിട്ട് ചോദിച്ചു, അല്ല എന്നെ കണ്ടപ്പോ എന്താ എല്ലാവരുടെ മുഖം എന്തോ പോലെ എന്ന് ചോദിക്കണം. പെട്ടെന്ന് മാഷ് പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാ. ആഷിത പറഞ്ഞു, വാ അമ്മേന്ന് വിളിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ഇല്ലയോ മനസ്സിനെ. പ്രിയാമ്മയുടെ മുഖമാണ് കടന്നലൂത്തിയ പോലെ പോയി. എന്തിനാ വരുന്നെന്ന് അറിയത്തില്ല. വരുന്ന മിക്കവാറും വേറൊന്നിനും വേണ്ടിട്ടല്ല, ഇഷിതാനെ കുത്തി പറയാനായിരിക്കും, അല്ലെങ്കിൽ ഈ കല്യാണം മുടങ്ങൂന്ന് പറയാൻ വേണ്ടിട്ടായിരിക്കും. അല്ലാതെ ഇവര് വാ തുറക്കത്തില്ലല്ലോ, അതിനു വേണ്ടിയിട്ടായിരിക്കും വരുന്നത്. എങ്ങനെയെങ്കിലും തന്റെ മോളുടെ വിവാഹം മുടക്കണം, അതിനു വേണ്ടി എന്തെങ്കിലും പുതിയ തന്ത്രമായിട്ടായിരിക്കും വരുന്നത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണിക്ക് ആ കൂടെ ഭ്രാന്ത് പിടിക്കാന്നുള്ളത് തോന്നി. പെട്ടെന്ന് പ്രിയാമണി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും മനസ്സിനെ വിളിച്ചു, അതെ പ്രിയാമണി അവിടെ ഒന്ന് നിൽക്കാൻ പറയണം. പ്രിയാമണി നിന്നു. അതെ എന്നോടുള്ള ദേഷ്യമാണോ ഈ മുഖത്ത് കാണുന്നതെന്ന് ചോദിക്കുക. ദേഷ്യമോ? ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നേ? അല്ല അത് പിന്നെ ഞാൻ ഇന്നാൾ അങ്ങനെയൊക്കെ പറഞ്ഞേനൊക്കെ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. പിന്നെ ഞാൻ ആലോചിച്ചപ്പോ എനിക്ക് തോന്നി, അല്ല ഈ കല്യാണം നല്ല ഗംഭീരമായിട്ട് തന്നെ നടക്കണ്ടതാ. ഇഷിതയുടെ കല്യാണമല്ലേ, എല്ലാത്തിനും ഞാനും ഒപ്പം ഉണ്ടാവും, നമുക്ക് നല്ല ഗംഭീരമാക്കാന്ന് പറയാം. കേട്ടത് വിശ്വസിക്കാനാവാതെ ആഷിത ഒരു നിമിഷം ഇഷിതേനെ മനസ്സിനെ അതിനെയൊക്കെ ഒന്ന് മാറി മാറി നോക്കണം. എന്താ സംഭവിച്ചോണ്ടിരിക്കുന്നത് മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് അമ്മയ്ക്ക് എന്താ ഒരു മനമാറ്റം വന്നേ. ഇങ്ങനെ വരാൻ വഴിയുള്ളതല്ല, ഇന്നലെ വല്ല വെല്ലുവിളിച്ചോണ്ടിരുന്ന ഈ കല്യാണം ഞാൻ മുടക്കൂന്ന് പറഞ്ഞ് പെട്ടെന്നാണ് ഇങ്ങനെ ഒരു മനമാറ്റം. മനസ്സിനെ പറഞ്ഞ് പേടിക്കണ്ട, ആഷിതയുടെ അനിയത്തിയല്ലേ ഇഷിത, അപ്പൊ അവളുടെ കല്യാണം ഞങ്ങളുടെ കൂടെ ചുമതലയല്ലേ. പിന്നെ മഹേശ്വറും ആഷിത എല്ലാരും ഉണ്ടല്ലോ, ആ ഒപ്പം തന്നെ ഞാനും നിങ്ങളോടൊപ്പം ചേരുക. ഇനി കല്യാണം വരെ നമുക്ക് അടിച്ചു പൊളിക്കാന്ന് പറയാം. മാഷ് പറഞ്ഞു, ആഹാ അത് നല്ല കാര്യമാണല്ലോന്ന് പറയണം. ആഷിതയ്ക്ക് എന്തെന്നില്ല സന്തോഷം. മഹേശ്വരന്റെ അടുത്ത് നിന്നിട്ട് ആഷിത പറഞ്ഞു, ദേ ഈ പറയുന്നതൊക്കെ നിങ്ങളുടെ അമ്മ തന്നെയാണോന്ന് ചോദിക്കാം. എന്താ ആഷു നിനക്ക് ഇത്ര സംശയം? അല്ല ഇങ്ങനെയൊന്നും വരാൻ വഴിയുള്ളതല്ല. പെട്ടെന്ന് സൂരജുമോൻ വന്നിട്ട് പറഞ്ഞു, അല്ല അച്ചമ്മയ്ക്ക് ഇത് എന്ത് പറ്റി, വല്ലാത്ത മാറ്റമാണല്ലോന്ന് ചോദിക്കും. ഇത് കേട്ടതും മനസ്സിൽ പറഞ്ഞു, അതെ എനിക്ക് വലിയ മാറ്റമൊന്നും ഇല്ലാന്ന് പറയാം. ഒരു മംഗളകാര്യമല്ലേ, ആ നല്ല രീതിയിൽ തന്നെ നടക്കണം, ഇഷിതയ്ക്കൊരു ജീവിതം കിട്ടണം, അതിനേക്കാൾ ഉപരി ഒന്നുമില്ല. അങ്ങനെ നമ്മള് എല്ലാരും കൂടെ കൂട്ടിയിട്ട് ഗംഭീരമായിട്ട് ഈ കല്യാണം അങ്ങ് നടത്താൻ പോവാന്ന് പറയാം. മനസ്സിനുടെ മനസ്സ് മനസ്സുമാറ്റത്തിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് മനസ്സിന് പോയി പ്രിയാമണിയെ കെട്ടിപ്പിടിക്കുകയാണ്. അതെ മുമ്പ് ഞാൻ എന്തേലും പറഞ്ഞു പ്രവർത്തിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ ടൈപ്പ് ആവണേ. ഈ കാഴ്ച കണ്ടതും മഹേശ്വരനും ഇഷിതയ്ക്കും ആഷിതയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ അവിടെ പാട്ടു മേള കൂത്തൊക്കെ തുടങ്ങി. കാരണം രണ്ടു ദിവസമുള്ള കല്യാണം, മൂന്ന് ദിവസത്തെ പ്രോഗ്രാമാണ് വെച്ചിരിക്കുന്നത്. ഓരോന്നിനും ഓരോന്നിന്റെ ചാർജ് കൊടുത്തിട്ടുണ്ട്. മനസ്സിനെ പറഞ്ഞു, എനിക്ക് എന്തായാലും ചാർജൊക്കെ തന്നു, ഞാനും നല്ല കാര്യമായിട്ട് ഗംഭീരമായിട്ട് നടത്തിക്കോളാന്ന് പറയാം. പക്ഷെ ഈ സമയത്തും ഇഷിതയുടെ മനസ്സിൽ എവിടെയോ ഒരു കരടുണ്ട്. ഇവർക്ക് ഇത്ര പെട്ടെന്ന് മാറ്റം ഉണ്ടാണെങ്കിൽ അതിന് പിന്നിൽ എന്തേലും കാരണം കാണുമോ? ഇങ്ങനെ പെട്ടെന്ന് ഒരു മനം മാറാൻ വഴിയില്ല. എന്താ കാരണം എന്നറിയത്തില്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്.
പിന്നീട് മാഷിന്റെ അടുത്ത് നിന്നിട്ട് ഇഷിത പറഞ്ഞതേ, എനിക്ക് നല്ല സംശയമുണ്ട് അച്ഛാ. എന്താ ഇവരുടെ മനസ്സുമാറ്റത്തില്? അപ്പോഴേക്കും ആഷിത അങ്ങോട്ട് വന്നു. ആഷിത വന്നിട്ട് പറഞ്ഞു, എന്റെ അമ്മായിയുടെ അമ്മായിയമ്മയുടെ മനസ്സുമാറ്റം എനിക്കും അത്രയ്ക്കാണ് വിശ്വസിക്കാനൊന്നും പറ്റിയിട്ടില്ല. ചിലപ്പോ എന്തേലും ഗൂഢതന്ത്രം കാണോ പിന്നില്. മാഷ് പറഞ്ഞേ, അങ്ങനെ ഉണ്ടാകാനായിട്ട് വഴിയില്ല, ചിലപ്പോ അവർക്കും തോന്നിക്കാണും ഇനിയിപ്പോ ഉടക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. അങ്ങനെ എല്ലാവരും സന്തോഷിച്ചിരിക്കുകയാണ്. ആ സമയം വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു രചനയുടെ ഉള്ളില്. ചിപ്പിമോള് ഇവിടെയാണ്, ഇഷിതയുടെ കൂടെയാണ്. പക്ഷേങ്കില് മഹേഷ് ആരെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്? ആ ഒരു ടെൻഷൻ മനസ്സിലേക്ക് നല്ലവണ്ണം കടന്നു വന്നു. ഒരു പക്ഷേങ്കില് ഇനിയിപ്പം ചിപ്പിമോളെ നന്നായിട്ട് നോക്കുന്ന ആളല്ലെങ്കിലോ, എന്തായാലും കുഴപ്പമില്ല, ആരെ കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല, തനിക്ക് ചിപ്പിമോളെ കിട്ടിയാൽ മതി മഹേഷിനോടുള്ള പ്രതികാരം ചെയ്യാനായിട്ട്. ഇഷിതേനെ മാത്രം കല്യാണം കഴിക്കാതിരുന്നാൽ മതി, അത് മാത്രമേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ രചനയുടെ മനസ്സിൽ. അങ്ങനെ രചന പുറത്തു പോയിട്ട് വരുവാണ്. പുറത്തു പോയിട്ട് വന്നിട്ട് ആകാശിനോട് പറഞ്ഞു, അതെ ഞാനിനി ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പിമോളെ വിളിക്കാനായിട്ട് ആ ഫ്ലാറ്റിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ചിപ്പിമോൾ അവിടെ ഇല്ലായിരുന്നു. ചിപ്പിമോളെ കൊണ്ട് ഇഷിത പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിപ്പിമോൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് പുറത്തേക്ക് കൊണ്ടായിരുന്നു. ആ സമയത്താണ് രചന ചിപ്പിമോളെ കൂട്ടാനായിട്ട് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ രചന കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി പറഞ്ഞു, ആ ബാ രചനയോ കയറി വരാൻ പറയണം. അങ്ങനെ അകത്തേക്ക് കയറി. അല്ല ചിപ്പിമോള്, അതോ ചിപ്പിമോള് ഇഷിതയും കൂടെ പുറത്തേക്ക് പോയേക്കുവാണല്ലോന്ന് പറയണം. ഞാൻ ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാന്ന് പറയാം. അത് കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇനിയിപ്പം അവള് വന്നു കഴിയുമ്പത്തേനും അവളോട് ഞാൻ കൊണ്ടുവിടാൻ പറയും ചിപ്പിമോളെ. ആ അത് മതിയെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം രജനി ഇരിക്കുക, ഞാന് ചായ എടുക്കാന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് പ്രിയാമണി അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം രചന അവിടെയൊക്കെ നോക്കി, ചുമ്മാ അവിടെ എല്ലാം നോക്കുവാണ്. അങ്ങനെ നോക്കിയിട്ട് ചുമ്മാ അകത്തേക്ക് ഇങ്ങനെ നോക്കി കഴിയുമ്പോഴാണ് മുറിയിൽ ആ ഇരിക്ക ആ സംഭവം ഇരിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, തന്റെ ഫോണിനകത്ത് കിടക്കുന്ന ആ ഫോട്ടോയ്ക്കകത്ത് കണ്ട അതേ ആ ഒരു ഇത് വേൾഡ്സ് ബെസ്റ്റ് മോം എന്ന് പറയുന്ന ആ ഒരു ഗിഫ്റ്റ് ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടത് ഒരു നിമിഷം രചനയുടെ കണ്ണു തള്ളിപ്പോയി. പെട്ടെന്ന് രചന അകത്തേക്ക് നിന്നു. അതെടുത്ത് നോക്കി, ഇതാണ് മൃണാളിനി തന്റെ ഫോണിലേക്ക് ഫോട്ടോ ഇട്ട് തന്നെ. അപ്പൊ ഇവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നോ ചിപ്പിമോൾ അത് എടുത്തോണ്ട് വന്നേ? രചനയ്ക്ക് അത് കണ്ടത് ഒട്ടും സഹിച്ചില്ല. താൻ കഴി തനിക്കാന്ന് കരുതി വെച്ചോണ്ടിരുന്ന, പക്ഷേങ്കിൽ ആണ്ടേ അവളിത് കൊണ്ടുവന്ന് ഇവൾക്ക് കൊടുത്തിരിക്കുന്നു. അപ്പൊ തന്നെക്കാളും കൂടുതലായിട്ട് ചിപ്പി ഇപ്പൊ സ്നേഹിക്കുന്ന ഇഷിതേനെയാണ്. ഇത് അപകടമാണ് തനിക്ക്, ഒരു കാരണവശാലും അങ്ങനെ സംഭവിച്ചുകൂടാ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും വല്ലാത്ത ടെൻഷനായിപ്പോയി രചനയ്ക്ക്. പെട്ടെന്ന് രചന അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പത്തിനും പ്രിയാമണി വന്നിട്ട്, അതെ ചായ, ഏയ് എനിക്ക് ഇത്ര അത്യാവശ്യ തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് രചന പൊട്ടത്തി പെട്ടെന്ന് തന്നെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്താണ് സ്വപ്നവല്ലി അങ്ങോട്ട് വരുന്നത്. സ്വപ്നവല്ലിയെ കണ്ടു കഴിഞ്ഞപ്പത്തിനും രചനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് രചന മൈൻഡ് ചെയ്ത് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോ സ്വപ്നവല്ലി വിളിച്ചു, ആഹാ എന്താ അവിടെ നിന്നേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രചന ഒന്നും മിണ്ടാതെ അവിടെ നിന്നു. അതെ മഹേഷിന്റെ കല്യാണം അറിഞ്ഞു കാണില്ല അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും രചന പറഞ്ഞു, മഹേഷിന്റെ കല്യാണമാണ്, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാം. അല്ല നീയുമായിട്ട് ഡിവോഴ്സ് ആയല്ലോ, ഇനി എനിക്ക് എന്റെ മോന് സുഖമായിട്ട് ജീവിക്കാലോ. ആരെ വെള്ളം അവനെ വിവാഹം കഴിക്കുകയും ചെയ്യാം, തടസ്സങ്ങളൊന്നുമില്ലല്ലോ. നീ എന്ന ദുർബോധം അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയല്ലോ എന്ന് പറയാ. ഇത് കേട്ടൻ രചന പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് എന്റെ ജീവിതത്തിൽ നിന്ന് മഹേഷ ഒഴിഞ്ഞു പോയത്. ഞാൻ എത്ര കാലമായി ഡിവോഴ്സ് എന്നും പറഞ്ഞ് പുറകെ നടക്കുന്നേ. പക്ഷേങ്കില് അവൻ എനിക്ക് ഡിവോഴ്സ് തരാൻ കൂട്ടാക്കില്ല. ഇപ്പോഴാ ഞാൻ ഫ്രീ ആയെന്ന് പറയാം. ഇതേടെ സ്വപ്നവല്ലി പറഞ്ഞു, ഉം നീ ഫ്രീ ആയി, നീ എന്ത് വേണം ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇനിയാണ് എന്റെ മഹേഷും ചിപ്പുമോളും എല്ലാം സന്തോഷത്തോടെ ജീവിക്കാൻ പോണെന്ന് പറയാ. കേട്ടതും ഉം രചന പറഞ്ഞു, പിന്നെ സന്തോഷത്തോടെ ജീവിക്കാൻ പോകും, നമുക്ക് കണ്ടറിയാന്ന് പറയണം. ഒരു രണ്ടാനമ്മ വന്നിട്ടുണ്ടെങ്കിൽ അതെ നിങ്ങളുടെ കൊച്ചുമോളെ നോക്കുമെന്ന് നിനക്ക് നിനക്ക് ഉറപ്പുണ്ടോ? ഒരു കാരണവശാലും ഇല്ല, അത് നിനക്ക് ഞാൻ ഉറപ്പ് തരുക. പെറ്റമ്മ നോക്കുന്ന പോലെ ആരും നോക്കത്തില്ലെന്ന് പറയാ. ഇത് കേട്ട സ്വപ്നവല്ലി പറഞ്ഞു, ആര് പറഞ്ഞു നിന്നോട് ഉം നോക്കത്തില്ലെന്ന്? മഹേഷ് വിവാഹം കഴിക്കാൻ പോകുന്ന ആരെയാന്നറിയാവോ? ഡോക്ടർ ഇഷിതേനെ കല്യാണം കഴിക്കാൻ പോകുന്നേ. ഇഷിതയ്ക്ക് ചിപ്പിമോളെന്ന് വെച്ചാൽ ജീവനാ, അതുപോലെ തന്നെ ചിപ്പിമോൾക്ക് ഇഷിതേനെ അങ്ങനെയാന്ന് പറയാ. ഒരു നിമിഷം ഭൂമി കീഴ്മേൽ മറിയുന്ന പോലെ രചനയ്ക്ക് തോന്നി. താൻ കേട്ട സത്യമാണോ മിഥ്യയാണെന്നൊരു ടെൻഷൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ നോക്കി നിൽക്കുന്നേ? ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. ഡോക്ടർ ഇഷിതയുമായിട്ടാ മഹേഷിന്റെ വിവാഹം എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അങ്ങോട്ട് കയറി പോവാണ്. തകർന്ന് തരിപ്പണമായിട്ട് അവിടുന്ന് രചന ഇറങ്ങുക. രചനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ രചന വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം വല്ലാത്തൊരു ടെൻഷനോട് കൂടി വരുന്നേ. അങ്ങനെ വന്നപ്പോ ആകാശം ഉണ്ടായിരുന്നു. എന്താ രചന, എന്താ കാര്യം ചോദിക്കുക. രചന ഒന്നും മിണ്ടാതെ അങ്ങോട്ട് അകത്തേക്ക് പോയി. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ട് വരുവാണ്. വന്നു കഴിഞ്ഞ ഉടനെ എന്ത് ചെയ്യണം, മദ്യക്കുപ്പി കയ്യിലെടുത്തു. മദ്യക്കുപ്പി എടുത്ത് അതിനകത്തേക്ക് ഒഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ആകാശം വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി? ഏഹ് നിനക്ക് എന്ത് പറ്റി? ഇതന്നെ ഇതൊന്നും പതിവില്ലാത്ത കാര്യങ്ങളാണല്ലോ, പെട്ടെന്ന് എന്താ ഇങ്ങനെയൊരു ചിന്താന്ന് ചോദിക്കുക. ഈ സമയത്തൊന്നും പതിവില്ലാത്താണല്ലോ എന്ന് പറയാ. എനിക്ക് മദ്യപിക്കണം എന്ന് പറയണ. ഏ മദ്യപിക്കാനോ? എന്താ രചന കാര്യം, നീ എന്താന്ന് പറ. ഉം അവളുണ്ടല്ലോ ആ ഇഷിത നമ്മളെ ചതിച്ചെന്ന് പറയാണ്. ഇഷിത ചതിച്ചോ? അതെ, അവളും മഹേഷും തമ്മിലുള്ള വിവാഹം നടക്കാൻ പോണെന്ന് പറയാ. നീ എന്താ പറയണേ? അതെ, ഇന്ന് ഞാൻ ആ സ്വപ്നവല്ലിയുടെ നാവിൽ നിന്ന് അത് കേട്ടു, മഹേഷും ഇഷിതയും തമ്മിൽ വിവാഹം കഴിക്കാൻ പോന്നെ. ഒരു കാരണവശാലും അവർ രണ്ടും ഒന്നാവല്ലേ. ആ ഇഷിതേനെ ഞാൻ കൊല്ലുള്ളൂ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇഷിതയും മഹേഷും ഒന്നാവല്ലേ, എന്റെ ചിപ്പിമോളെ നഷ്ടപ്പെടും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടിനെ ഞാൻ വെറുതെ വിടില്ലെന്ന് പറയണം. ആകാശ് പറഞ്ഞു, ദേ രചന, നീ ഒന്ന് കൂളാവ്, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം, നീ ഒന്ന് കൂളാവാൻ പറയണം. വേണ്ട, എനിക്ക് അവളെ കൊല്ലണമെന്ന് പറയാം. അവൾ എൻ്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞു എന്റെ മോളെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക. അത് മാത്രല്ല ആകാശേ, ചിപ്പിമോള് എത്രമാത്രം അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാവോ? എനിക്ക് ഗിഫ്റ്റ് തരാതെ അവൾ കൊണ്ടേ കൊടുത്ത അവൾക്കാണ്, ആ ഇഷ്ടത്തേക്കാണ് കൊണ്ടേ കൊടുത്തത്. അപ്പൊ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചിപ്പിമോള് സ്നേഹിക്കുന്ന അവളെയാണ്. അവളെ പെറ്റമ്മയെക്കാളും കൂടുതലായിട്ട് അവളെ സ്നേഹിക്കുന്നത്. എനിക്കിത് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, നീ ഒന്ന് കൂളാവ്, ഒരു നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കുന്നറ. എന്ത് പരിഹാരം? ഒന്നെങ്കിൽ അവളുടെ കല്യാണം മുടക്കണം, ഒരു കാരണവശാലും ഈ കല്യാണം നടക്കില്ലെന്ന് പറയണ. ആ സമയം ചിപ്പിമോളം കൂട്ടി പുറത്തൊക്കെ പോയിട്ട് ഇഷിത ചിപ്പിമോളെ കൂട്ടി കൊണ്ടുവിടാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്ന സമയത്ത് ചിപ്പിമോള് പറഞ്ഞു, അതെ ഇനി എന്നാ ഞാൻ അമ്മേന്റെ വീട്ടിലേക്ക് വരുന്നതെന്ന് ചോദിക്കാം. അധികം വൈകാതെ ചിപ്പിമോൾക്ക് വരാട്ടോ എന്ന് പറയാണ്. എന്നെ പെട്ടെന്ന് വന്ന് കൊണ്ടുപോകണമെന്ന് പറയാം. ഉം പെട്ടെന്ന് വന്ന് കൊണ്ടാന്ന് പറയാ. അതെ അച്ഛന്റെ അമ്മയുടെ കല്യാണത്തിന് ഞാൻ വരണ്ടേ, പിന്നെ കല്യാണത്തിന് ചിപ്പിമോള് വരണ്ടേ? അതെ ഞാൻ നന്നായിട്ട് ഒരുങ്ങിയൊക്കെ വരും. അല്ലേ വേണ്ട, ഞാൻ അവിടെ വന്നിട്ട് ഒരുങ്ങിക്കോളാം, എന്നെ അമ്മ ഒരുക്കിയാൽ മതി എന്ന് പറയാ. അത് ശരിയാന്ന് പറയണം, ഞാൻ ഒരുക്കോളാന്ന് പറയാ. അങ്ങനെ അകത്തേക്ക് വരുമ്പോ രജനി ഇങ്ങനെ നല്ല ആടി ഫിറ്റായിട്ടിരിക്കുകയാണ്. പിന്നീട് ഇഷിത വന്നിട്ട് പറഞ്ഞു, രചന ഇത് ചിപ്പിമോളെ കൊണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് ലേറ്റായി, കുഴപ്പമൊന്നും ഇല്ലോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ രചന ഇങ്ങനെ ഒന്ന് നോക്കുവാണ് ഇഷിതനെ. പിന്നെ പറഞ്ഞു ഇല്ലാന്ന് പറയണ. ചിപ്പിമോൾ എന്ത് ചെയ്യണം? എന്നാ ശരിയെന്ന് പറഞ്ഞ് രചന രചനയോട് യാത്രയും പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ട് പോകാനിറങ്ങുമ്പത്തേനും ചിപ്പിമോള് അതെ അമ്മേന്ന് വിളിക്കുകയാണ്. ഈ വിളി കേട്ടതും രചന പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ഇഷിതൻ തിരിഞ്ഞു നോക്കുകയാണ്. ഓടിച്ചെന്ന് ചിപ്പിമോളെ കവളത്ത് ഉമ്മ കൊടുക്കണം. അമ്മ ടാറ്റാന്ന് പറഞ്ഞു. ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്തെന്നില്ലാത്തൊരു ദേഷ്യമോ സങ്കടമൊക്കെ രചനയുടെ മനസ്സിലേക്ക് വന്നു. പെട്ടെന്ന് രചന എന്ത് ചെയ്യുന്നു, കുഞ്ഞിനെ കയ്യെ ചെന്ന് പിടിച്ചു. ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞിട്ട് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. ഒരു നിമിഷം ഇഷിത വല്ലാതെയായിപ്പോയി. ഇഷിത ആരും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. കാരണം ഇത്ര സമയം വരെ വലിയ കുഴപ്പമില്ല സന്തോഷത്തോടെ ഇരുന്ന രചനയ്ക്ക് പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിലേക്ക് വരുവാണ്. പക്ഷെ രചനയുടെ മനസ്സിൽ എന്താന്നുള്ള കാര്യം ഇഷിതയ്ക്ക് അറിയില്ല. കാരണം ഇഷിതനെ കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. ഒരു കാരണവശാലും ഇഷിതയെ മഹേഷ് നമ്മളെ വിവാഹം നടക്കല്ലേ എന്നൊരു ചിന്ത മാത്രമേ രചനയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.